വഴക്കിടുന്ന ഭാര്യാഭർത്താക്കന്മാർ ഒരിക്കലും റീൽസുകൾ കാണരുത്, അത് വലിയ അപകടമാണ്. വഴക്കൊക്കെ കഴിഞ്ഞ ശേഷം പലപ്പോഴും ഭാര്യയും ഭർത്താവൊക്കെ മൊബൈലിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യാറാണ് പതിവ്. ഈ മൊബൈലിലെ അൽഗോരിതം, റീൽസുകളുടെ അൽഗോരിതമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത് നമ്മുടെ ആ നിമിഷത്തിലുള്ള അവസ്ഥകൾ എന്താണോ, മെന്റൽ സ്റ്റേറ്റ് എന്താണോ, ഇതിനനുസരിച്ച് നമുക്ക് ഓരോ കാര്യങ്ങൾ വീഡിയോസ് ആയിട്ട് ഇങ്ങനെ തരുന്ന രൂപത്തിലാണ് അതിനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ആ സമയം ഈ വഴക്കുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് നമുക്ക് കാണാൻ കഴിയും. നമ്മളതൊക്കെ ചിലപ്പോൾ സേവ് ചെയ്ത് വെക്കും, ചിലർക്ക് അയച്ചു കൊടുക്കും, ചിലര് സ്റ്റാറ്റസ് ഒക്കെ ആക്കി വെക്കും, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനോ ഭർത്താവ് ഭാര്യക്കോ ആ സമയത്തോ അല്ലെങ്കിൽ പിറ്റേന്നൊക്കെ അയച്ചു കൊടുക്കാറുണ്ട്. ഇതിൽ നിന്ന് നിങ്ങളിൽ ആ സമയത്തുള്ള വഴക്കുകളെ അത് വലുതാക്കാനാണ് കാരണമാകാറുള്ളത്. അതേപോലെ തന്നെ വഴക്കിട്ടുകൊണ്ട് ഒരു കാരണവശാലും രാത്രി നിങ്ങൾ കിടന്നുറങ്ങരുത്. നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ ബോധ മനസ്സ് മാത്രമാണ് ഉറങ്ങാറുള്ളത്. നിങ്ങളുടെ ഉപബോധ മനസ്സ് ഏറ്റവും കൂടുതൽ അലേർട്ടായിട്ടിരിക്കുന്നത് നിങ്ങൾ ഉറങ്ങുന്ന സമയത്താണ്. ഉപബോധ മനസ്സിന് ബോധമില്ല. അവിടേക്ക് എന്ത് കൊടുത്താലും ആദ്യം അത് അക്സെപ്റ്റ് ചെയ്യും, രണ്ടാമത് അതിനെ ബിലീവ് ചെയ്യും, മൂന്നാമത് അതിൽ നിന്ന് ബിഹേവ് ചെയ്യും. ഇങ്ങനെ മൂന്ന് സ്റ്റേറ്റിലൂടെയാണ് ഉപബോധ മനസ്സ് കടന്നു പോകുന്നത്. നിങ്ങളുടെ മുമ്പുള്ള വഴക്കുകളൊക്കെ ആ ഉപബോധ മനസ്സിനകത്തുണ്ട്. നിങ്ങൾ കിടക്കുന്ന നേരം ഇന്ന് ഞാൻ വഴക്കാണെന്ന ആ ഒരു മെസ്സേജോട് കൂടി കിടക്കുമ്പോൾ മുമ്പുള്ളതിനെയൊക്കെ ചേർത്ത് കൊണ്ടുവന്ന് നേരം വെളുക്കുന്നത് വരെ ചുറ്റി ചുറ്റി നിങ്ങളുടെ ആ ബ്രെയിനിനകത്ത് ഈ വഴക്കിനെ വലുതാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ വലിയൊരു നെഗറ്റീവോട് കൂടിയായിരിക്കും നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ പറ്റുക. മനസ്സിലാക്കുക, വഴക്കുകളെ ഒരിക്കലും നിങ്ങൾ ബാക്കി വെച്ചുകൊണ്ട് കിടന്നുറങ്ങരുത്. മൊബൈലിലേക്ക് നിങ്ങൾ സ്ക്രോൾ ചെയ്യാനും പോകരുത്. വഴക്കുകൾ തീരാവുന്നതേ ഉണ്ടാവുള്ളൂ. നിങ്ങളതിനെ തീർക്കാൻ ശ്രമിക്കുക.